സിനിമയിലേക്ക് വന്നത് പൂനെയിലുള്ളപ്പോൾ നമ്മളെ മുഹമ്മദ് ബാപ്പു ഒരു ദിവസം വരും.
പൂനെയിൽ എവിടെയുള്ളപ്പോൾ?
പൂനെയിൽ ഞാൻ എൻ്റെ ക്വാർട്ടേഴ്സിലായിരുന്നു. അപ്പോൾ
എവിടെ എന്താ ചെയ്യണം അവിടെ?
അല്ല, പൂനെ പൂനെയിലെ അല്ലേ ഞാൻ പിന്നെ ചേർന്നത്, psycho clinical psychologist army hospital
clinical സൈക്കോളജിസ്റ്റായിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്
army hospital വർക്ക് ചെയ്യുന്ന A F M C armed forces medical college പൂനെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ടീച്ചിങ്ങും ഉണ്ടായിരുന്നു എനിക്ക്. അതെനിക്ക് ഫൈനലി അത് ഉപകാരപ്പെട്ടു. കാരണം മറ്റവർക്കൊന്നും അതില്ലല്ലോ, മറ്റ് കമാൻഡ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്കും അതില്ലല്ലോ. അപ്പോൾ അവിടെ ഉണ്ട് ഇയാൾ എൻ്റെ ക്വാർട്ടേഴ്സ് അന്വേഷിച്ചിട്ട് വന്നിട്ട് മുഹമ്മദ് ബാപ്പു വരുന്നു. ഞങ്ങൾ നാട്ടുകാരാണെങ്കിലും ഡിസ്റ്റൻറ്റ് ബന്ധമുണ്ടെങ്കിലും അത് ഒരാളെ കണ്ടിട്ടില്ല. അപ്പോൾ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് പി കെ നായർ അവരൊക്കെ അറിയാം. പിന്നെ അബ് അസീസ് അവിടെ പഠിച്ചിരുന്നു. അസീസ് എപ്പോഴും വീട്ടിൽ വരണതാണ്. പിന്നെ ഈ ഇവർ പിന്നെ നമ്മൾ അടൂരും പഠിച്ചിരുന്നു. പിന്നെ അടൂരിനൊക്കെ ഞാൻ അവിടുന്ന് കാണും, ചിലപ്പോൾ വീട്ടിൽ വരും. പിന്നെ ഈ ഇയാളും ഉണ്ടായിരുന്നു, നമ്മളെ ആ ജോൺ അബ്രഹാം അബ്രഹാം ഉണ്ടായിരുന്നു.
ജോൺ അബ്രഹാം.
അപ്പോൾ പോയി എല്ലാവരെയും കണ്ട് പിന്നെ ഞാൻ പറഞ്ഞു ഇയാൾക്കൊരു പിന്നെ ഇത് പിടിക്കണം, പടം പിടിക്കണമെന്നുണ്ട്. അപ്പോൾ അതിന് അപ്പോൾ മുഹമ്മദ് ബാപ്പുവിന്.
ആർക്ക്?
അപ്പം ഞാൻ കഥ എഴുതണം, അയാൾക്ക് നിർബന്ധം. അപ്പോൾ എന്താ വെച്ചാൽ ഒരു അതിൻ്റെ രണ്ടാഴ്ച മുമ്പാട്ടം ഒരു മാസം മുമ്പാട്ടം ഇതിൽ എൻ്റെ ഒരു കഥ വന്നിരുന്നു, അച്ഛൻ എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമിയിൽ. അതൊരു അനുഭവത്തിലുള്ള വെച്ചെഴുതിയതാണ്. അപ്പം നിങ്ങളെ കഥ വായിച്ചല്ലേ ഞങ്ങൾ? അതങ്ങനെ എന്തോ ആ സന്ദർഭത്തിൽ പറ്റിപ്പോയതാണ്. പ്രത്യേകിച്ച് സിനിമ ഞാൻ കാണാറേ ഇല്ല. ഏ ഇവിടെ വന്നപ്പോൾ എപ്പോഴെങ്കിലും അസീസിൻ്റെ ഒക്കെ നിർബന്ധപ്രകാരം ഇവിടെ വന്നിട്ട് കാണുമെന്നല്ലാതെ എനിക്ക് ഇല്ല എന്ന് പറഞ്ഞു. അത് പറ്റില്ല, നിങ്ങൾക്ക് എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂപ്പര് പൂനെയിൽ നിന്ന് വിളിക്കലായി, മിലിറ്ററി ഹോസ്പിറ്റലിലേക്ക് വിളിക്കും, വരിക ശരിയായോ ശരിയായോ. അപ്പോൾ പിന്നെ ഞാനും അതിനെപ്പറ്റി ആലോചിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഒരു പേഷ്യൻ്റ് വന്നു, ശ്രീധരൻ എന്നാ പേര്, തിരുവനന്തപുരത്തുകാരനാണ്. അയാളെ എഗ്മൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഗട്ടറിൽ വെച്ചിട്ട് കെടുക്കുകയാണ്. അങ്ങനെ ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. അതിലിടയ്ക്കൊരു ആർമി ട്രക്ക് വന്നു. അത് നിർത്തി നോക്കിയപ്പോൾ അതിലൊരാൾ ഇയാളെ ഐഡൻറ്റിഫൈ ചെയ്ത്, നമ്മളെ ശ്രീധരനാണല്ലോ, പട്ടാളക്കാരൻ ശ്രീധരനാണല്ലോ. അവർ ആ ട്രക്കിൽ ഒഴിച്ചിട്ട് സെൻറ്റ് തോമസ് മൗണ്ട് ഒരു ചെറിയ മിലിറ്ററി ഹോസ്പിറ്റൽ അവിടെ പോയി. അവിടുന്ന് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മദ്രാസിൽ വേറെ വലിയ മിലിറ്ററി ഹോസ്പിറ്റൽ അവിടെയും പോയി, ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇയാൾക്ക് ഓർമ്മശക്തിയില്ലായിരുന്നു. അങ്ങനെ അവസാനം അങ്ങനെയുള്ളവരൊക്കെ നമ്മളെ അവിടെ കൊണ്ടുവരും. അവിടെ വന്ന് സ്കാനിങ് മറ്റത് ഒരുപാട് പൂനെയിൽ ഹോസ്പിറ്റലിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്.
പൂനെയിലേക്ക്.
അവിടെയൊക്കെ ചെയ്തില്ല. അവസാനം സൈക്യാട്രിയിലേക്ക് പറഞ്ഞയച്ചു. എന്നെ, ഞാനാണല്ലോ മലയാളി ഉള്ളത്, ഇയാൾ മലയാളിയാന്നുള്ളത് അറിയാം. അപ്പോൾ എന്നെ ഏൽപ്പിച്ചു. അപ്പോൾ ഞാൻ ചുരുക്കി പറയട്ടെ, അയാൾ അയാളെ ഇത് ചെയ്യാൻ തീരുമാനിച്ചു, പിന്നെ നാർക്കോ അനലൈസ് ചെയ്യാൻ. അപ്പോൾ ആ യന്ത്രങ്ങളും ഇതൊക്കെ വെച്ച് അയാളെ നാർക്കോ അനലൈസ് ചെയ്തപ്പോഴേ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒന്നും പിന്നെ സിനിമയിലില്ലല്ലോ, വളരെ വിഷ്വലാണല്ലോ ആ ഇതൊക്കെ വെച്ചിട്ട് നാർക്കോ അനലൈസ് ചെയ്ത് പൊട്ടിത്തെറിക്കുന്നതും അതിൽ നിന്ന് പഴയ ഓർമ്മകൾ വരുന്നതൊക്കെ ഇതിനെ പറ്റിയിട്ട്. അപ്പം ഞാൻ ഇരുന്നിട്ട് ഒരു കഥ മാതിരി എഴുതി. ഇയാളെ പറ്റിയല്ല, അത് വേറെ ആൾ. ഇതൊക്കെ അവിടെ വെച്ച് മദ്രാസിൽ വെച്ചിട്ട് ഗട്ടറിൽ കാണുന്നതും അതൊക്കെ ഇപ്പോൾ സ്വപ്നാടനത്തിലും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ ആയിട്ട് എഴുതി. എന്നിട്ട് ഞാൻ പി കെ നായരെ വീട്ടിൽ പോയിട്ട് ഞങ്ങളിത് ഡിസ്കസ് ചെയ്തു. നായർ പറഞ്ഞു, ഇത് നന്നായിരിക്കും, കുറച്ച് നല്ല ഇതൊക്കെ നല്ലൊരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഒരാളെ ഗൗതമൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെ സജസ്റ്റ് ചെയ്തവർ. ഞങ്ങൾ പിന്നെ ഡൽഹിയിൽ പോയി ഞാനും മുഹമ്മദ് ബാപ്പും കൂടിയിട്ട് ഗൗതമൻ പറഞ്ഞു, നിങ്ങൾ ഒരാഴ്ച ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ തന്നെ ഒക്കെ എഴുതി തരാമെന്ന്. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഇയാൾ ഓരോ ദിവസം വരുമ്പോഴും ഓരോ സീന് കൊണ്ടുവരും, അതിലുള്ള ക്യാമറ ഡാൻസും അതും ഇതൊക്കെ കുത്തി നിറച്ചിട്ട്. അപ്പോൾ ഞാൻ മുഹമ്മദ്ക്കാട് പറഞ്ഞു, ഇത് നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളോടും പറഞ്ഞു. അയാൾ പറഞ്ഞു, ചിലവാക്കണ പൈസ മുതലാവണ്ടേ, ഇതൊക്കെ ഉണ്ടെങ്കിലേ ഇപ്പോഴത്തെ കാലത്ത് മുതലാവുള്ളൂ എന്ന് പറഞ്ഞു. അയാൾക്ക് കുറച്ച് പൈസയും കൊടുത്തിട്ട് ഞങ്ങൾ പോന്നു. പിന്നെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ഇവരൊക്കെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ ഒരു പയ്യനുണ്ട് kggeorge എന്ന് പറഞ്ഞിട്ട്, ഏ പിന്നെ രാമു കാര്യാട്ടിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, അയാളിവിടെ വരും അടുത്ത ദിവസം. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞേക്കാം. അങ്ങനെ kggeorge വന്നു, സംസാരിച്ചു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് വേഗം പിടികിട്ടി ഏത് നാർക്കോ അനാലിസിസ് എന്ന്. അപ്പോൾ ഒരു റിക്വസ്റ്റ് പറഞ്ഞു, എനിക്ക് ഈ നാർക്കോ അനാലിസിസ് ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ആർമി ഹോസ്പിറ്റലിൽ അതിനൊന്നും പറ്റില്ല.
പുറത്തുനിന്ന് ആളെ കൊണ്ടുവരാൻ. അപ്പം ഞാൻ വേറൊരു ആളെ നാർക്കോ അനലൈസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഈ പഴമ്പാട്ടുക പഴമ്പാട്ട ഉള്ള പഴമ്പാലക്കോടുള്ള ഒരാളെ, ഒരു പിന്നെ അയാൾ ഒരു സിവിലിയനായിരുന്നു, ആർമിയിൽ അക്കൗണ്ട്സ് ഓഫീസറായിരുന്നു.
പഴമ്പാലക്കോട്
അങ്ങനെ ഒരു പട്ടരാണ്. അയാൾക്ക് തലവേദന, എന്നും തലവേദന. അതിനു വേണ്ടി പലതും ചെയ്ത് പലതും ചെയ്ത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ല. എന്താണിത് എന്നുള്ള വേറെ തലയുടെ ഉള്ളിലൊന്നുമില്ല ഇതാണ്. അങ്ങനെ ഞങ്ങളെടുത്തേക്ക് പറഞ്ഞയച്ചപ്പോൾ ഞങ്ങൾ ഇയാളെ ഇത് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ
ജോർജിനോട്
ജോർജിനോട് പറഞ്ഞു, അത് നിങ്ങൾ വന്നോ, ആ സമയത്ത് എന്നെ കാണാമെന്ന് വെച്ച് വന്നാൽ മതി, ഇത് ഞാൻ പറയുന്നുണ്ട്. ഞാൻ മറ്റവരോടൊക്കെ അതിൽ പോസ്റ്റ് സ്റ്റുഡൻസ് ഉണ്ടാവും ഇത് കേൾക്കാൻ, അവരോട് ഞാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഇയാളെ ചെയ്തു. അപ്പോൾ ഇയാളെ പ്രോബ്ലം എന്താ വെച്ചാൽ, അച്ഛനും അമ്മയും ഇയാളെപ്പോഴും എല്ലാ കൊല്ലം ലീവിന് വരുമ്പോൾ ഒരു പുതിയ കുട്ടീനെ തൊട്ടിലാട്ടുണ്ടാവും. ഏ അന്ന് പിന്നെ ഇത് ഒക്കെ സഞ്ജയ് ഗാന്ധിയൊക്കെ ഇത് പിന്നെ ഇതുണ്ടല്ലോ, പിന്നെ കുടുംബാസൂത്രണം ഉള്ള കാലമാണ്.
ഫാമിലി പ്ലാനിങ്
പക്ഷെ അച്ഛനോട് ഇതെങ്ങനെ പറയാ, പറയാൻ പറ്റില്ല. അങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചിട്ടും ഇതൊക്കെയാണ്, അതായിരുന്നു അയാളെ പ്രോബ്ലം.
പ്രോബ്ലം.
അപ്പോൾ ഇതൊക്കെ കേട്ട് ഇതൊക്കെ കണ്ടപ്പോൾ പിന്നെ ഇയാൾക്കും ഇതായി, അത് നമുക്ക് ഒന്ന് എഴുതി വെച്ചാൽ, എഴുതിയ കഥ ഞാൻ പറഞ്ഞു കൊടുത്തത് അത് അത് നമുക്ക് ശരിയാക്കാൻ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് swapnaadanam. ആദ്യം എൻ്റെ ഞാൻ പേരിട്ടത് പലായനം എന്നായിരുന്നു. അത് ഉറൂബ് ഇത് വായിച്ചിട്ട് പിന്നെ പി സി കുട്ടീഷനാണ് പിന്നെ നമുക്കിങ്ങനെ ആക്കാമെന്ന്,
Swapnaadanam എന്നുള്ള പേരിട്ടത് ഉറൂബാണ്.
അതാണ് ആ ഉറൂബാണ്. ഏ പലായനം എന്നാണ് വേണ്ടത്, പക്ഷേ സ്വപ്നാടനാണ് കൂടുതൽ ഇമ്പുണ്ടാവുക എന്ന് പറഞ്ഞു. മൂപ്പര് അത് ശരിയാണ്. ഏഹ് സ്വപ്നാടന വാസ്തവത്തിൽ സോമനാംബുലിസത്തിനാണ് swapnaadanam എന്നുള്ളത് പറയാ.